അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് അങ്ങനെ അടുക്കാറായി. അപ്പോൾ ക്രിസ്മസ് കളർഫുള്ളാക്കാൻ വേണ്ട എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. LED star ലൈറ്റുകളൊക്കെ 80 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. മൾട്ടി കളർ മാല ബൾബുകളൊക്കെ 80 രൂപ മുതലും. അപ്പോൾ പലതരത്തിലുള്ള LED star ലൈറ്റുകൾ, നിയോൺ സ്റ്റാർ ലൈറ്റുകൾ, LED pixel star ലൈറ്റുകൾ, പിന്നെ ലൈറ്റുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പലതരത്തിലുള്ള റണ്ണിങ് ചേസറുകൾ, അതുപോലെ പലതരത്തിലുള്ള ഡെക്കറേഷൻ ഐറ്റംസ്, ക്യാപ്പിനൊക്കെ 15 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളുടെയും വിലയും ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. ഈ കാണുന്ന ഈ മൾട്ടി കളർ മാല ബൾബൊക്കെയാണ് 80 രൂപയുടെ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് തൊടുപുഴ മങ്ങാട്ടുകവല KKR ജംഗ്ഷനിലുള്ള സദയം എന്ന് പറഞ്ഞ ഈ ഷോപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പിൽ A to Z എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ കൂടുതൽ സാധനം എടുക്കുന്നതനുസരിച്ചും അതുപോലെ തന്നെ ഷോപ്പുകളിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നതനുസരിച്ച് ഡിസ്കൗണ്ടും ഉണ്ടാവും.
അല്ല, ഇത് ഡിസ്കൗണ്ട് കഴിച്ച് 80 രൂപ.
ആ.
ഇതാ ഞാൻ താഴെ കാണിച്ച 80 രൂപയുടെ.
ആ, മറ്റേ ചെറുതല്ലേ?
ആ, പിന്നെ
പിന്നെ 90-ന്റെയോ?
90-ന്റെ താഴെ ഇരിക്കുക.
ആ.
ഇത് 100 രൂപയുടെ സ്റ്റാറാണ്.
ഇത് 100-ന്റെ.
100-ന്റെ. പിന്നെ ഇത് 100-ന്റെ സ്റ്റാർ.
ആ.
ആ, ഇതാണ് 90-ന്റെ സ്റ്റാർ പറഞ്ഞത്.
ഉം, ഉം.
ഇത് ഇത്തവണ ഇപ്പം കുറച്ചുകൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, സെക്കൻഡ് ട്രിപ്പ് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ക്രിസ്മസ് പപ്പയുടെ ഡ്രസ്സ്,
അതിനൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
ഇതൊക്കെ വരുമ്പോഴത്തേക്കും 500 ആണ് ഡിസ്കൗണ്ട് കഴിച്ചൊരു 400 ആ റേഞ്ച് വരുള്ളൂ.
ആ.
വലിയ സൈസാണ്.
ആ.
6 ഉണ്ട്, 8 ഉണ്ട്, 9 ഉണ്ട്.
ആ.
വലിയ നമ്മൾ കരോളിന് പോകുമ്പോഴുള്ള ആ ഒരു ഇത്.
ആ.
പിന്നെ ഈ മോഡൽ സാധനങ്ങളെല്ലാം 300 രൂപ ഉള്ളൂ കേട്ടോ.
300.
500-ന്റെയാണ് 300 രൂപ ഉള്ളൂ ഈ ഐറ്റംസ്.
ഉം. ആ.
പിന്നെ ഇത് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്.
ആ ആ.
പിന്നെ ദേ ഈ മോഡൽ, ഇതെല്ലാം 300 രൂപ ഉള്ളൂ.
ആ.
പിന്നെ 6+6 സ്റ്റാർ സെറ്റ്,
ആ. അതിനൊക്കെ ആകുമ്പോഴോ?
ഇത് 300 രൂപ.
ആ.
ഈ മോഡലെല്ലാം 500 രൂപ. ഇത് ഒന്ന്, ഈ മോഡലുകളെല്ലാം 500.
500.
ഇതേ തന്നെ ചേസറുള്ള മോഡൽ
ആ.
നമുക്ക് ഹോൾസെയിലായിട്ട് ഒരു 250 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
5 മീറ്റർ അല്ലേ ഇത്?
ആ, ഇത് 5 മീറ്റർ ആവും ലെങ്ത് വന്നത്. 48 LED ഒരു മീറ്ററിലുണ്ട്. റണ്ണിങ് ടൈപ്പാണ്.
ആ.
നേരിട്ട് AC കൊടുക്കാം. ഇതിനകത്ത് ചേസറും ഉണ്ട്. ഇതിൻ്റെ തന്നെ വേറെ SMD ടൈപ്പാണ്. SMD type 100 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
5 12 വോൾട്ടാണോ 5 വോൾട്ടാണോ അത്?
ഇത് വന്നത് 12 വോൾട്ടല്ല.
ആ.
ഇതിൻ്റെ എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്. 3 ഇഞ്ചിലും അവൈലബിൾ ആണ്, 5 ഇഞ്ചിലും അവൈലബിൾ ആണ്. എല്ലാത്തിനും കോമൺ റേറ്റ് ആണ്, ഒറ്റ റേറ്റ് ആണ്.
ആ.
അതിൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഓറഞ്ച് കളറും അവൈലബിൾ ആയിട്ടുണ്ട്.
ആ.
നേരത്തെ ഒന്നും വരുന്നില്ലായിരുന്നു, ഓറഞ്ച് കളറും വന്നിട്ടുണ്ട്.
ഉം.
മാല ബൾബുകൾ നമുക്ക് 100 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് കൂട്ട് മാല ബൾബുകൾ, ഇത് അതിൻ്റെ തൊട്ട് കൂടിയതാണ്.
ഇത് 100 രൂപയുടെയൊക്കെ മാല.
ഇത് 130 രൂപയുടെയൊക്കെ.
ഉം.
ഇത് കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും.
ഇതെല്ലാ കളറുണ്ടോ? എല്ലാ കളറുണ്ടോ?
എന്തോ ഇതിൻ്റെ വാമും വൈറ്റും ഇപ്പം നിലവിൽ വന്നിട്ടുള്ളൂ.
ആ
ഇതെല്ലാം ഈ ലൈനും ന്യൂട്രൽ എല്ലാം 230 തന്നെ വന്നെ.
ആ
അപ്പോൾ ഒരു കാരണവശാലും ഉള്ളിൽ പിടിക്കരുത്.
ആ
ഈ കൺസീലായിട്ടുള്ള ഏതെങ്കിലും പ്രൊഫൈലിനുള്ളിലോ അങ്ങനെ വരുന്ന പർപ്പസിൽ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി.
ആ.
ഷോർട്ട് ആവുക അല്ലെങ്കിൽ.
റേറ്റ് എത്രയായിരുന്നു?
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് 400 500 ആ റേഞ്ച് 5 മീറ്റർ റോൾ വരും.
ആ
വൈറ്റും വാമും അവൈലബിൾ. പച്ചമാല 30 രൂപ.
ആ
ബാക്കിയുള്ള ഓരോ കളർ അനുസരിച്ച് ഓരോ അതിൻ്റെ തിക്നെസ്സും ഇതിനനുസരിച്ച് വ്യത്യാസമാണ്.
ആ. പിന്നെ ഇതുപോലത്തെ ഈ മാലയ്ക്കൊക്കെയോ?
ആ മാല 250 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അതിൻ്റെ എല്ലാ കളറുകളും അവൈലബിൾ ആണ്.
ഉം. ആ
പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ്, ഗ്രീന്, മൾട്ടി കളർ ഉണ്ട്, വാമുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ റെഡ് ഗ്രീൻ ആയിട്ട് വരുന്നുണ്ട്.
ആ ആ
പിന്നെ അതിൻ്റെ തന്നെ റെഡ് ബ്ലൂ ഉടനെ സ്റ്റോക്ക് വരാനുണ്ട്. 90 രൂപ എന്നുള്ളത് കടകളിലേക്ക് വരുമ്പോൾ വീണ്ടും താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും
ആ. കൂടുതൽ പീസ് എടുക്കുന്നതനുസരിച്ച് ആ
പീസ് എടുക്കുന്നതനുസരിച്ച്. പിന്നെ ഇതൊക്കെ പിക്സലിൻ്റെ സ്റ്റാറാണ്.
ആ
ഇതൊക്കെ ഒരു ഡിസ്കൗണ്ട് കഴിച്ച് 750, ഇത് 850 ഒക്കെ വരുന്ന മോഡൽസുകളാണ്.
ആ ആ
അതിനകത്ത് ഒരു 40 50 മോഡ് ഇങ്ങനെ കണ്ടിന്യൂവേഷൻ വന്നുകൊണ്ടിരിക്കും.
ആ
മണിക്കൂറുകൾ നിൽക്കണം ഒരു സെക്ഷൻ ഫുള്ള് കഴിയണമെങ്കിൽ.
ആ.
ഇതല്ല കേട്ടോ ഈ രണ്ട് മോഡൽ.
അടിയിലിരിക്കുന്നല്ലേ?
ആ പിന്നെ അതിന് തന്നെ ഇപ്പം പുതിയത് വന്നിട്ടുണ്ട്.
ഉം.
ഇതും പിക്സലിൻ്റെ, ഇത് 5 വോൾട്ടിൻ്റെ പിക്സൽ അതിനകത്തെല്ലാം യൂസ് ചെയ്തിരിക്കണം.
വലിയ ആ ആ ആ.
അതുകൊണ്ട് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ഉണ്ട് ഈ സാധനത്തിനെല്ലാം. ഇതിൻ്റെ
സിംഗിൾ കളറല്ലേ?
ആ ഇതിനകത്ത് ഇതുണ്ടോ, ഇതിൽ തന്നെ ചേസറുണ്ട്.
ആ
ഇതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്. ഫുള്ളി വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഇത്തവണ വന്നേക്കണേ ലേറ്റസ്റ്റ് മോഡലാണ്.
ആ. വെറൈറ്റി അല്ലേ? ഉം. ഈ മൾട്ടി കളറായിട്ട് തെളിയുന്നതാണോ അതെയോ?
അത് തന്നെ മൾട്ടി കളറായിട്ട് തെളിയണേ 200 രൂപയുള്ളൂ ഈ ഒഴുകി കത്തണ പിക്സലിൻ്റെ ട്യൂബ്.
ഉം. 200. ആ ആ ആ
200 200.
ആ.
ചേട്ടാ ഒരു കവർ പേപ്പർ കവർ. ബ്രൈറ്റ്നസ് കൂടിയ ഡബിൾ സൈഡ് നിയോൺ.
45 മീറ്ററോ?
സാധാരണ വന്നത് 0.2-ന്റെ സ്ഥാനത്ത് ഇത് 0.5 ആണ് ഒരു LED-യുടെ ബ്രൈറ്റ്നസ്.
ആ ആ ആ
കറണ്ട് അത്യാവശ്യമാവും, പക്ഷേ ബ്രൈറ്റ്നസ് ഹെവിയാണ്.
ആ.
ഡയറക്റ്റ് AC ആണ്.
എത്ര മീറ്റർ വെച്ചായിരിക്കും കട്ട് ചെയ്യാൻ പറ്റുന്നത്?
45 മീറ്റർ ആണ് റോള്.
ഫുള്ളാ?
1 മീറ്റർ കട്ടിങ് ഉണ്ട്, ഓരോ മീറ്ററിലും കട്ടിങ് ഉണ്ട്.
ആ ആ
നല്ല ബ്രൈറ്റ്നസ്സാണ്, പക്ക ബ്രൈറ്റ്നസ്സാണ്.
ആ ആ.
ഇതിപ്പം ഡബിൾ സൈഡാണ്.
ഡബിൾ സൈഡിൽ, ഡബിൾ സൈഡ്. ആ. ഒരു ഫുൾ റോളിന് എത്രയായിരുന്നു?
ഇത് ഫുൾ റോള് വരുമ്പോഴത്തേക്ക് 3800.
3800. കട്ട് ചെയ്ത് കൊടുക്കുമോ?
കട്ട് ചെയ്ത് ലൂസ് കൊടുക്കും. മീറ്റർ 100 രൂപ.
100.
അതിൻ്റെ കണക്ടർ നമുക്ക് അവൈലബിൾ ആണ്.
ആ. ഇതിനൊക്കെ എത്രയായിരുന്നു?
250 റേഞ്ച്.
ആ.
ഇത് പറഞ്ഞാൽ ഡബിൾ സൈഡാണ്.
ആ.
ഇത് ബ്ലാക്ക് ഫ്രെയിം ആയതുകൊണ്ട് സിംഗിൾ സൈഡ്.
ആ.
സ്ട്രിപ്പ് യൂസ് ചെയ്തേക്കണല്ല, ഡബിൾ സൈഡ് ബ്രൈറ്റ്നസ് കൂടിയ ഐറ്റം.
ആ.
അതിനകത്ത് നിയോൺ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ മോഡൽ അത്യാവശ്യം കഴിഞ്ഞ മാസം ട്രെൻഡിങ് ആയിരുന്ന മോഡൽ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ബൾക്കായിട്ട് സ്റ്റോക്ക് ഉണ്ട്.
ആ, ഇതിനൊക്കെ എത്രയാ ഇപ്പം?
ഇത് 350.
ആ.
അതിൽ നിന്ന് വീണ്ടും 10% ഒരു 300 രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ.
പിന്നെ കളർ ബൾബുകളെല്ലാം 50 രൂപയുള്ളൂ. ഫിലമെന്റ് ടൈപ്പ് അല്ല, 50അല്ല, ഇത് 100 രൂപ.
ആ ടൈപ്പിനൊക്കെ 50, 100.
100 രൂപ.
ആ.
ഇതിന്റെ വാമുണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്.
ആ.
ഇത് 5 മീറ്റർ പിക്സൽ കൺട്രോളർ അഡാപ്റ്റർ എല്ലാം സഹിതം 2000 രൂപ.
2000 രൂപ.
ആ, ഫുൾ സെറ്റായിട്ടുണ്ട്.
ഉം. പിന്നെ ഇങ്ങനത്തേനൊക്കെ 100 ആണോ?
അത് 100. അത് 100 രൂപ.
ആ.
പിന്നെ കളർ വാങ്ങുന്ന ബൾബുണ്ട്, അത് 100 രൂപയ്ക്കുണ്ട്.
മറ്റേ സാധാരണ LED പോലത്തെ കളർ മാറുന്നേ.
വലുത് അത്.
ഈ അപ്പുറേ മുകളിലിരിക്കുന്നൊക്കെ എന്നാ വില?
അതിനൊക്കെ 100.
അതെല്ലാം 100.
ആ.
അത് ഏറ്റവും കൂടിയ ഐറ്റം.
ആ.
കുറഞ്ഞത് വരാനുണ്ട്. ഒരു 60, 70 രൂപ, 80 രൂപ റേഞ്ചിലൊക്കെ അതേ മോഡലൊക്കെ ഇപ്പം സ്റ്റോക്കിരിപ്പില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നിരുന്ന അതൊക്കെ വരാനുണ്ട്.
ആ. ഉം.
അതൊക്കെ വരുമ്പോഴത്തേക്ക് 60, 70, 80% ചില 20% ഡിസ്കൗണ്ട് ഉണ്ട്.
ആ.
പിന്നെ ദേ ഈ മോഡലൊക്കെ 500 രൂപ ഫ്ലാറ്റ് 50 അല്ല 500-നാണ് കൊടുക്കുന്നത്.
ആ.
ഇതൊക്കെ ഒരു 400 250 LED ആണ് ഈ മോഡലിൽ വന്നത്.
ആ.
ഈ മോഡലിൽ വന്നതാണെങ്കിൽ 400 LED വരുന്നുണ്ട്.
ഉം.
അതെല്ലാം 500 രൂപയ്ക്കാണ് കൊടുക്കണം. ഈ മോഡൽ, ഈ മോഡൽ, ഈ മോഡൽ, ഈ മോഡൽ, ഈ മോഡൽ.
ആ.
അതിൻ്റെ തന്നെ ബ്രൈറ്റ്നസ് ലെങ്ത്തും കൂടിയ ഐറ്റം ഇത് 650 രൂപയ്ക്ക്. അതിൽ ലെങ്ത് കൂടിയത്.
ആ.
ഇതിനകത്ത് 400 LED-ഓളം ഉണ്ട്.
ആ.
ഇതിൻ്റെ തന്നെ 250 LED വരുമ്പോൾ 500, 400 LED ഈ മോഡലിൽ വരുമ്പോഴത്തേക്കും 650.
ആ. ആ.
ഈ മോഡലിൽ എല്ലാ കളറും നമുക്ക് അവൈലബിൾ 500 രൂപയ്ക്ക്.
ആ.
ഇത് മൾട്ടി ഉണ്ട്, അതൊന്ന് തെളിച്ച് കാണിച്ചു കൊടുക്കും. ഇതിനകത്ത് red, blue, green, warm, white എല്ലാം. Red, green, blue, warm, white അതെല്ലാം 500 രൂപയുള്ളൂ.
ആ.
400 LED ഉണ്ട്, 400-ന് മേളിലുണ്ട്.
ആ. ഉം, ഉം.
ആ മാല പഴയ മോഡൽ ഇപ്പോൾ എടുക്കുന്നത്, നമ്മൾ പുതിയ മോഡലാണ് എടുക്കണേ.
ആ.
അത് 100 രൂപ തൊട്ടുണ്ട്.
ഇതൊക്കെ 100 രൂപ തൊട്ട്.
ആ, ബ്രൈറ്റ്നസ് കൂടിയത് 100 രൂപ. അത് 3, അത് DC മാല ഏറ്റവും അടിയിലിരിക്കുന്നത്.
ആ.
100 രൂപ തൊട്ടെന്ന് പറഞ്ഞാൽ ആ 100 രൂപ തൊട്ട് പല റേഞ്ചുണ്ട്.
മുകളിലേക്ക് ഇരിക്കുന്നോ? ആ. പിന്നെ ഡെക്കറേഷൻ ഐറ്റംസ് അല്ലേ?
ആ, ഡെക്കറേഷൻ ഐറ്റംസ് 50 രൂപ തൊട്ടുണ്ട്. ഇതൊക്കെ 50 രൂപ വരുന്നുള്ളൂ.
മാല 30 അല്ലേ? മുകളിലെ കാണിച്ചേ പച്ച മാല മാല.
ഏതാ? ആ, പച്ചമാല 30 രൂപ തൊട്ട്.
ഉം.
ഈ മോഡലൊക്കെ 100 രൂപ വന്നാൽ ഇതൊക്കെ 80 രൂപയുള്ളൂ നമുക്ക്.
ഉം.
ഇതിൻ്റെ 4 കളർ അവൈലബിളാണ്.
ഉം.
ഗോൾഡ് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, സിൽവർ ഉണ്ട്.
പിന്നെ എന്തെങ്കിലും കൂടുതൽ ഐറ്റം എടുക്കുന്നവർക്ക് ഡിസ്കൗണ്ട് അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ്?
എല്ലാം ചെയ്യാം.
ആ.
ക്യാപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് 15 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഉം. ആ.
ക്രിസ്മസ് ക്യാപ്പ്.
ഇതാണോ കുറഞ്ഞ വിലയുടെ LED? ഇത് മറ്റേ അത് തന്നെയാണോ ഈ LED?
ഏതാ?
ഇത്?
ഇത് നമ്മുടെ കളർ ബൾബാണ്.
ആ.
ഇതുപോലെ ഓരോ കളർ നമ്മൾ AC-യുടെ ചേസറിൽ കൊടുത്തേക്കണം. നമുക്ക് AC-യുടെ ചേസർ ഇവിടെ ഉണ്ട്, DC-യുടെ ചേസർ ഉണ്ട്.
ആ. ആ.
DC-യുടെ ഒരു 14 ചാനലിൻ്റെ മെറ്റലിൻ്റെ 5 വോൾട്ടും 12 വോൾട്ടും ആയിട്ടുള്ള ചേസറുകൾ നമുക്ക് അവൈലബിളാണ്.
ആ.
ഇത് 14 ചാനലിൻ്റെ അതിൻ്റെ തന്നെ 4 ചാനലിൻ്റെ വന്നുണ്ട്.
ആ
4 ചാനൽ വരുമ്പോഴത്തേക്കും green, blue, red, RGB ആയിട്ട് വരുന്നതാണ്.
RGB. ആ ആ
പിന്നെ RGB plus white കൂടെ കൂടിയത് വരുന്നുണ്ട്.
ആ
RGB plus white വരുന്നുണ്ട് നെയിം ബോർഡിന് തന്നെ.
ആ ഉം.
പിന്നെ 2 ചാനലിൽ വരുന്നുണ്ട്, 2 ചാനൽ മാത്രമായിട്ടുള്ളത്.
ആ ഇതിനൊക്കെ ഏകദേശം റേറ്റ് എങ്ങനെയാണ്?
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് 1100 രൂപ തൊട്ട് ഹോൾസെയിൽ വരും.
ആ ആ ഏറ്റവും കുറഞ്ഞ മോഡൽ ചേസറുണ്ടോ?
ഏറ്റവും കുറഞ്ഞ മോഡൽ ചേസർ വരുന്നത് ഹസാർഡ് ഫ്ലാഷറാ, ഇത് 350 രൂപ.
മറ്റേ ഈ അതിനൊക്കെ എത്രയാണ്? ആ
പിന്നെ അതിൻ്റെ ഔട്ട്പുട്ടിൽ 12 വോൾട്ടിൻ്റെ ഇത്രയും കളർ
പവർ സപ്ലൈ അല്ലേ? ആ ആ ചേസറും കൂടെ, പവർ സപ്ലൈയും ചേസറും കൂടെ കൂടിയതാണോ അത്?
ചേസറായിട്ട് കൊടുക്കാൻ പറ്റും. പവർ സപ്ലൈയും ചേസർ കൂടെ കൂടിയ മോഡൽ സാധനമുണ്ട്.
ആ അതിനൊക്കെ എത്രയാണ്?
പിന്നെ ഇതൊക്കെ വരുമ്പോഴത്തേക്കും 500 ആണ് ഡിസ്കൗണ്ട് കഴിച്ച് 450 ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ആ
പിന്നെ U140 എന്നും പറഞ്ഞ നമ്മുടെ ഈ ബസ്സിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ യു ഷേപ്പ് കൺട്രോള്, ബൗൺസിങ് ബോളിൻ്റെ കൺട്രോളർ,
ആ ആ
പിന്നെ ഇതിൻ്റെയൊക്കെ power supplies 5 volt 12 volt എല്ലാം നമ്മളിൽ അവൈലബിളാണ്.
ആ ആ
പിന്നെ നമ്മൾ മെമ്മറി കാർഡ് ഇട്ട് പ്രോഗ്രാം ചെയ്യണേ ഈ പറഞ്ഞ പിക്സലിൻ്റെ കൺട്രോള് T1000S അത് നമുക്കുണ്ട്.
ആ ആ ഉം.
പിന്നെ ഈ 5 വോൾട്ടിൻ്റെ, ഇപ്പം 12 വോൾട്ടിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലത്തെ 5 വോൾട്ടിൻ്റെ USB കൊടുക്കുന്ന ടൈപ്പ് പിക്സൽ നിയോണ്, അതിൻ്റെ വിത്ത് റിമോട്ട് കൺട്രോളുണ്ട്.
ആ ആ ഉം.
ഈ QR code scan ചെയ്ത് ഫോണിൽ ചെയ്യാം.
ആ ആ
ഇതേ തന്നെ സ്വിച്ച് ഉണ്ട്. 3 രീതിയിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാം. ഷൈൻ സ്റ്റാറിൻ്റെ അത്യാവശ്യം നല്ല സാധനമാണ്.
അതിനൊക്കെ ആകുമ്പോൾ
ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഡിസ്കൗണ്ട് കഴിച്ചൊരു 1300 ആ റേഞ്ചൊക്കെ വരും.
ആ
പിന്നെ 2 ampere, 3 ampere, 5 ampere, 10 ആംബിയറിൻ്റെ ഇത് കൂട്ട് പവർ സപ്ലൈസ് വരുന്നുണ്ട് മെറ്റലിൻ്റെ തന്നെ.
ഉം, ഉം. മീറ്റർ വീതമല്ലേ?
5 മീറ്റർ വീതമുള്ളത്, അത് ലൂസ് 1 മീറ്റർ ആയിട്ടുമുണ്ട്, 5 മീറ്റർ റോളായിട്ടുമുണ്ട്.
ആ
240 LED, ഇതെല്ലാം 120 LED, ഇതെല്ലാം 60 LED, ഇതെല്ലാം ഫുൾ എല്ലാ കളറും ഉണ്ട്.
ആ അത് സ്റ്റാർട്ടിങ് എത്ര മുതലാണ്?
240 LED വരുന്നത് 400, അത് ഹോൾസെയിൽ വരുമ്പോൾ അതിൽ താഴെ വരും.
ആ ആ
പിന്നെ 120 LED 250, 60 LED 200.
ആ ആ ഉം.
5 മീറ്റർ റോളിന് 200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് സ്ട്രിപ്പ്.
ആ
ടൈപ്പ് ബൾബുകൾ ഇതൊക്കെ 100 രൂപയുള്ളൂ.
ഇതിന് വിലക്കൂട്ടാണോ അതോ 100 രൂപ ഓണ തൂക്കിയിട്ടേക്കണല്ലേ?
100. ഡിസ്പ്ലേയിലുണ്ട്.
ആ
ലേസറുകൾ അവൈലബിൾ ആണ്. 800 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇപ്പം 800 തൊട്ടല്ല, 750 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ലേസർ 800 മുതൽ.
ഇപ്പം പുതിയൊരു മോഡൽ USB type C ടൈപ്പിൻ്റെ വന്നിട്ടുണ്ട്, അത് 750 ഉള്ളൂ.
ആ
ഇത് ഡയറക്റ്റ് AC adapter ഉള്ള സാധനമാണ്.
ആ ഇത് 750, 800.
ഇത് 800. ഇതിൻ്റെ C type വന്നതാണെങ്കിൽ 750 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മുടെ ഫോണിൻ്റെ ചാർജറിൽ കുത്താവുന്ന ടൈപ്പ് 5 വോൾട്ടിൻ്റെ.
ആ
ഇത് അഡാപ്റ്റർ സഹിതം വന്നതാ.
ആ
ഈ സ്റ്റാറാണ് ഞാൻ പറഞ്ഞത്. പിക്സിൻ്റെ ആണ് നമ്മൾ ചെയ്യണേ.
ആ.
പിക്സൽ സ്ട്രിപ്പ് കുറഞ്ഞ മോഡൽ 500 400 രൂപയ്ക്കൊക്കെ പല മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് 750 രൂപ റേറ്റ് വന്ന ഐറ്റമാണ്.
500 മീറ്റർ.
ആ, 5 മീറ്റർ, 5 മീറ്ററിൻ്റെ ഇമ്പെക്സിൻ്റെ ആണ്.
ആ.
ഏറ്റവും ബ്രൈറ്റ്നസ് കൂടിയായിട്ട് ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്.
ആ.
പിന്നെ കുറച്ച് 2 ഫീറ്റ്. പിന്നെ ഇത് 200, 250.
അതിനൊക്കെ എത്രയാവും?
പിന്നെ 200 രൂപയ്ക്ക് നമുക്ക് ഈ കച്ചവടങ്ങൾക്ക് യൂസ് ചെയ്യണ തട്ടുകടക്കാരുടെയൊക്കെ മെയിൻ ഐറ്റമാണ്.
ഈ തട്ടുകടക്കാരുടെയൊക്കെ.
വെട്ടം ബാറ്ററിയിൽ നിന്ന് കൊടുത്താൽ നല്ല വെട്ടമുള്ള ഐറ്റം.
ആ.
ഇത് 200 രൂപയുള്ളൂ.
ആ. ആ. ട്യൂബിന് 200 അല്ലേ?
ഇപ്പോൾ ട്യൂബ് ഇതാണെങ്കിൽ നല്ല വെട്ടമുണ്ട്, അത് 250.
ഉം.
ഒരടിയാണെങ്കിൽ 200.
ഉം.
പിന്നെ നമുക്കിത് AC/DC bulb, current പോകുമ്പം കത്തണ ബൾബ്.
പിന്നെ LED.
ആ, ഇത് ഒരു വർഷം വാറണ്ടിയിൽ 265 രൂപയുള്ളൂ.
ഉം.
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഉം.
265 രൂപയ്ക്ക് ഒരു വർഷം വാറണ്ടിയിൽ. പിന്നെ നമ്മുടെ സാധാ ബൾബില്ലേ, അത് പ്രസ്ഫിറ്റിൻ്റെ 40 രൂപയുള്ളൂ.
40. ഉം.
ഗോൾഡ് മെഡലിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഇപ്പം നിലവിൽ തീർന്നു.
ഉം.
അത് 40 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
അതിന് സ്റ്റോക്ക് വരും.
ഉം.
പിന്നെ ഇതിൻ്റെ ഗോൾഡ് മെഡലിൻ്റെ ഇത് വരുന്നുണ്ട്, ഫാസ്റ്റ് ചാർജിങ് ആയിട്ടുള്ളത്.
ഉം.
അതിപ്പോൾ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. അത് 300 രൂപ AC/DC ബൾബായിട്ട് വന്നത്.
ഇത് 300 രൂപ. ആ.
പിന്നെ LED ട്യൂബുണ്ട് പ്രസ്ഫിറ്റ്.
മറ്റേ ഈ ബാറ്ററി വരുന്ന ടൈപ്പാ?
അല്ലല്ല, ലേറ്റസ്റ്റ് മോഡലാണ്.
ആ.
ഇതൊക്കെ 1200 എന്നുള്ളത് നമുക്ക് 20% ഡിസ്കൗണ്ട് ഉണ്ട് ഇതിന്.
ആ.
240 രൂപയോളം വീണ്ടും കുറയും, 1000 രൂപ താഴെ വരും.
ഉം. ഉം.
ഇതിനകത്ത് നമുക്ക്
എത്ര മീറ്റർ ആണോ?
ഇതൊരു 50 ആണോ 100, അവർ പറഞ്ഞ 100 മീറ്റർ, 50 മീറ്റർ മേളിൽ എന്തായാലും ഉണ്ട്.
ആ. ആ.
ഇത് ഫാൻ്റെ റെഗുലേറ്റർ ഇരിക്കുന്ന പോലെ ചേസറുണ്ട്.
ആ. ഇതിനൊക്കെ എത്രയാവും?
ഇത് 1500 ആണ്. അതിനകത്ത് 10% കുറയും, 1350 രൂപ.
ആ.
അത്യാവശ്യം ലെങ്തിയാണ്.
ആ.
ഇത്രയും വലിയ
ഇതിനൊക്കെ ആകുമ്പോഴോ?
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 799 ആണ് ഇതിൻ്റെ റേറ്റ്.
ആ.
അത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ ചെല്ലുകയോ അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു ഷോപ്പ് ഉള്ളത് തൊടുപുഴ മങ്ങാട്ടുകവല റോഡ് KKR ജംഗ്ഷനിലാണ്. അതുപോലെ ഏതെങ്കിലുമൊക്കെ ഐറ്റത്തിൻ്റെ വില സെപ്പറേറ്റ് ആയിട്ട് അറിയണമെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ ഈ ഒരു ഷോപ്പിൻ്റെ സെക്കൻഡ് ഫ്ലോറിലായിട്ട് ഹോട്ട് വീൽസിൻ്റെ കളക്ഷൻസും ഉണ്ട്. ടോയ് കാറുകളൊക്കെ 50 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. എല്ലാവിധ മോഡലുകളും ഉണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് ഈ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.